കത്തി വെച്ചൊരു പണിയുണ്ട്.
ഏയ്.
പോരെ പോരെ ചേന പോരെ. ചീത്ത പറ.
അപ്പൊ ഗൈസ്, നമുക്ക് ഇല കിട്ടി. ഇനി നമുക്ക് ഇലയിൽ പോയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം, ബാ.
അപ്പോൾ ആദ്യം വെച്ചത് ഫ്ലോപ്പായി, കാരണം ഒരു സൈഡ് വന്നിട്ടില്ല. അതാ ഇതാണ് കാണുന്നത് മക്കളെ. ഗൈസ്, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊന്നുമില്ല, ഇന്ന് കടിക കത്തി വെച്ചൊരു പണിയുണ്ട്. ഒന്നുമില്ല, വൈകുന്നേരം ഇന്നത്തെ ചായക്കടി എന്താണ്?
ഇല കിട്ടോ?
ഇലയപ്പരുത്തി. മലപ്പുറം ഭാഗത്ത് ഈ പാങ്ങിലും ഇവിടെ ഉണ്ട് ഇലയപ്പരുത്തി.
പാങ്ങില് മാത്രം.
പാങ്ങിൽ മാത്രമേ ഉള്ളൂ.
ആ.
ഇലയപ്പരുത്തി എന്ന പേര്. അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഈ കത്തി എന്തിനാ അറിയോ?
പൂവടല്ല.
ഇല വെട്ടാൻ. പൊടിയെണ്ണിൻ്റെ ഇല എന്നൊക്കെ പറയും. പൊടിയെണ്ണിൻ്റെ ഇലക്ക് എന്താ പറയലേ സാധാരണ?
പൊടിയുണ്ടല്ലോ.
ആ, പൊടിയെണ്ണിൻ്റെ ഇല എവിടെയാണ് പൊടിയെണ്ണിൻ്റെ ഇല എന്ന് പറഞ്ഞാൽ?
ആ തലക്കാണ്.
ആ തൊടുക്കണോ ഗൈസ്? അപ്പം നമ്മളെ പ്ലാൻ മാറ്റി അങ്ങോട്ടുള്ള വഴി ഇങ്ങോട്ടാക്കി. അത് ഷംസുവാണ് പറഞ്ഞത് ഈ വഴിയിലാണ് പൊടിയെണ്ണിൻ്റെ ഇല. ഷംസുവിന് എങ്ങനെ ഇവിടുത്തെ പൊടിയെണ്ണിൻ്റെ ഇല മനസ്സിലായത്? അതൊരു ചോദ്യമാണ്. അതെങ്ങനെ? ഞങ്ങളിവിടെ 1.5 കൊല്ലായി, എന്നിട്ട് ഞങ്ങൾക്കറിയില്ല ഇവിടെ ഒരു പൊടിയെണ്ണിൻ്റെ ഇല എന്നുള്ളത്.
എനിക്കറിയില്ല. ഞങ്ങൾക്ക് അവിടെ ഉള്ള പൊടി തന്നെ അറിയുള്ളൂ, ഓനിക്ക് ഇവിടെ ഉള്ള പൊടി തന്നെ.
ആടോ, ഇവിടുത്തെ പൊടിയെണ്ണിൻ്റെ ഇല എവിടെ ഷംസ പറഞ്ഞടിക്ക? എവിടെ? ആ കണ്ടാ, കറക്റ്റ് ഇവിടെ ഉണ്ട് അത്ര.
പക്ഷെ അത് കിട്ടൂലടാ.
അതോ അത് പണിയാവും ഷംസോ. അത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോണ്ടേ?
അപ്പുറത്തുണ്ടോ? ആ, അത് വേണ്ട. ആ, അവിടെ അതാ ഒരു വായന്റെ ഇല.
എവിടെ?
ആ ഉള്ളിലതാ കുറേ വായ.
ആ അവിടെ ഉണ്ട്. ഇലയപ്പരുത്തി മാറ്റിയപ്പോ
അല്ല, ഇലപ്പരത്തി വായന്റെ ഇലയിലും ചെയ്യേ.
പൊടിനിൻ്റെ ഇലയാണ് അധികം ചെയ്യട്ടോ. വാഴ അവിടെ ഉണ്ട്, പക്ഷെ അത് ചീത്ത അറിയോ? ഇത് വെട്ടിയാ മതിയോ?
ഇത് ഈ വലിയ ഇല എടുത്തോ.
ഇതാരതാണ്? ഇതാരതാണ്?
ആ, നമുക്കറിയില്ല.
ഇത് മതിയോ? ചീത്ത അറിയോ?
അതെടുത്തോ, ഇതെടുത്തോ, ഇത് മതി.
വെട്ടിയാ പോരെ?
ആ, നല്ല താഴത്ത് കെട്ടണ്ട, അത് മതി.
ആ ഇത് മതിയോ?
ഇനി ഒരു ക്വസ്റ്റ്യൻ.
അയ്യേ.
അത് മുറിച്ചിട്ട് തന്നെ എടുക്കേ. മുറിക്കണ്ട, മുറിക്കണ്ട. ഏയ്.
ആ ആ സുഖമായിട്ട് കൊണ്ടുപോയി.
ശ്ശിയാ.
പോരെ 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 ചേന പോരെ, ഇങ്ങോട്ട് പോരെ, ചീത്ത പറ.
ആരാ? അപ്പൊ ഗൈസ്, നമുക്ക് ഇല കിട്ടി. ഇനി നമുക്ക് ഇലയിൽ പോയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം, ബാ.
അപ്പം നമുക്ക് വാഴൻ്റെ ഇല കിട്ടി. ഇനി ഞങ്ങൾക്ക് ഇലയപ്പരത്തി ഉണ്ടാക്കിയാൽ മതി. ഇനി ഇല വെച്ചിട്ട് അപ്പം ഉണ്ടാക്കുമ്പോഴേ ഒരു ചോദ്യം ഇതാണ്, ഇലൻ്റെ ഈ ഭാഗം എടുക്കണോ അത് ഈ ഭാഗം എടുക്കണോ? എല്ലാവരും പറയണേ ഇങ്ങനെ വാഴൻ്റെ ഇല നിൽക്കണോണ്ട് ഇവിടെ കാക്കകളൊക്കെ വന്നിട്ട് രണ്ട് സാധിക്കും, അതുകൊണ്ട് തന്നെ ഇത് എടുക്കാതിരിക്കാണ് നല്ലതെന്നാ പറയണേ. ഈ ഭാഗം ഇതാവുമ്പോൾ അങ്ങനൊന്നും ഉണ്ടാവില്ല എന്ന് പറയണേ. പക്ഷെ ഇവിടെ ആവുമ്പോൾ എട്ടുകാലി കൂട് വെക്കും, അങ്ങനെ പലതും ഇല്ലേ. അപ്പൊ എങ്ങനെ നോക്കിയാലും ഉണ്ടാവും. നന്നായിട്ടൊന്ന് കഴുകിയാൽ മതി. ഇലയപ്പരത്തിക്ക് എന്ത് ടേസ്റ്റാ? ആടാവുമ്പോ കുറേ പണിയല്ലേ ശേന?
അവിടെ ആകുമ്പോൾ ഇങ്ങനെ നമ്മൾ വേറെ വേറെ ആക്കിയിട്ട്. ഇതാണ് നമ്മൾ ശർക്കര, ഏലക്കായ, പിന്നെ ഇത് അരിപ്പൊടിയാ.
ആ ഏലക്കായ, ഏലക്കായ ഇടണം. ആ അരിപ്പൊടി, കുറച്ച് അരിപ്പൊടി ഇടുന്നു. പിന്നെ
ഒരു ഗ്ലാസ് മതിയില്ലേ?
ഒരു ഗ്ലാസ് അരിപ്പൊടി അറിയില്ല.
ഇത് നേരാവോന്ന് എനിക്കറിയില്ല. ഞാനൊരു ഒരു ഗ്ലാസും ഒരു 1.5 ഗ്ലാസ് ഉപ്പിടണം.
ആ ഉപ്പിടണം. ആ
Salt to taste.
Okay,
പിന്നെ ഞാൻ ഇത്തിരി നെയ്യ് ഒഴിക്കും, ഇത്തിരി നെയ്യ് ഇടുന്നുണ്ട്, ഇത്തിരി. ഇത് ഞാനേ
ആ ഉരുകിയ ശർക്കര നമ്മൾ അരിച്ചിട്ട് അരിച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം?
അരിച്ചിട്ട് വേറൊരു പാത്രത്തിൽ.
അതിലത്തെ മണ്ണ് വരും.
അതിലിങ്ങനെ ഓരോ ചണ്ടി ചെറുക്കളുണ്ടാവും ഇതിൽ.
ഉരുക്കിയ ശർക്കര നമ്മൾ ഒഴിച്ചു, അരിച്ചിട്ടാണ് ഒഴിച്ചത്. ഇനി അടുത്തെന്താ? അവിടെ നിന്ന് തിളക്കണേ, അതെന്താ?
ഇത് തിളച്ചു, അയിക്കുള്ള വെള്ളം.
ഇതെന്തിനാ? വെള്ളം, അരിപ്പൊടിക്കുള്ള വെള്ളം. ഓക്കെ, അരിപ്പൊടിക്കുള്ള വെള്ളമാണ്, ഒഴിക്കൂ.
ഇനി ഇത് ആദ്യം ഇതൊന്ന് നല്ല മിക്സ് ചെയ്യാം.
നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്തിട്ട് ചൂടുവെള്ളം ഒഴിക്കുക അല്ലേ? ഓക്കെ, ചൂടുവെള്ളം ഒഴിക്കൂ. ആ പൊളിച്ചോ പൊളിച്ചോ പൊളിച്ചോ,
ഒന്നര ഗ്ലാസ്സുള്ളൂ എടുത്തിട്ട് ആവോന്നറിയില്ല.
അടാവൂലേ?
അതല്ല, ഞാൻ വെള്ളം കുറച്ചേ എടുത്തിട്ടുള്ളൂ.
ഉരുകിയ ശർക്കര അല്ല, ഉരുക്കിയ ശർക്കര, അരിച്ചു പറഞ്ഞ ശർക്കരയ്ക്ക് തേങ്ങ ഇടുക അല്ലേ?
ഉരുക്കി ശർക്കര ഇങ്ങനെ തുരുകണ തേങ്കൈ,
അങ്ങനെ തന്നെ ഇടണം. ആ തേങ്ങ, ഉരുക്കി വെച്ച തേങ്ങ.
അങ്ങനെ എന്താ പറയില്ല, തിരുവിയ തേങ്കൈ.
ആ തിരുവിയ തേങ്ങ ഇട്ടിളക്കുക.
മറ്റേത് ഇനി ഇത് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ ഒരു അതിൻ്റെ മിക്സ് നല്ലൊരു നമ്മളെ ഇങ്ങനെ ഒരു തിക്കായിട്ട് വരില്ലേ,
ആ ആ തിക്കായിട്ട് വരണം.
എന്നാലും നമുക്ക് ഏലക്കായൻ്റെ ഫ്ലേവറൊക്കെ കിട്ടും.
ഓക്കെ, അത് പൊളിച്ചോ പൊളിച്ചു. ഏലക്കായൻ്റെ ഫ്ലേവറും കൂടി ഒന്ന് കിട്ടിയാ അടിപൊളി കരടാ. മിക്സാക്ക്, നല്ലോണം മിക്സാക്ക്.
ഇളക്കി അല്ല കഴുകിക്കോ കഴുകി.
ഇതാണ് ശർക്കരയും തേങ്ങയും. ഇത് കുറച്ചേരം ഇളക്കണം അത്ര. ഞാൻ വെറുതെ ഇരിക്കണ കണ്ടിട്ട് ശേനക്ക് പിടിച്ചില്ല. പിന്നോട് പറ,
ഇനി വേണമെങ്കിൽ കുറച്ച് അവലും ഇടാം, വേണമെങ്കിൽ അവലും ഇടണോ?
അവലിടണോ?
അവലും ഇടും ചിലവര്,
അവല് വേണോ സംസോ?
ചിലവരിടും,
ഏയ് തിരുവിയ തേങ്ങ അവലിടണോ ശേന?
ചിലവരിടും. വേണമെങ്കിൽ ഒരു തുള്ളി ഇടാം നമുക്ക്.
കുറച്ചിട്ടോക്കാം, നല്ല രസമുണ്ടാവും.
എന്നാ അതൊന്ന്
അത് പൊളിക്കോ പൊളിക്കും.
അളക്കല്ലേ, ആ മതി,
അത് അവലും കൂടി, അവലിത്ര മതിയോ?
ആ മതി. അല്ലാതെ
ആ തിരുവിയ തേങ്ങയ്ക്ക് നമ്മൾ കുറച്ച് അവലിട്ട് ഇളക്കാണ്. നല്ലോണം ഇട്ട് ഇളക്കുക, നല്ലോണം ഇട്ട് ഇളക്കുക. അപ്പുറത്ത്
ഇത് ചൂടാ.
ചെനഞ്ഞത് വേണോ?
അത് നല്ല ഒന്ന് ഡ്രൈ ഫ്രൈ ആയാൽ മതി.
ഡ്രൈ ആവണോ?
ഇങ്ങനെ ആ കുറച്ച് ഡ്രൈ ആവണം. നല്ല വെള്ളമായ പിന്നെ ഇതിൽ
നിക്കൂല,
ഇതെന്താ വെച്ചാൽ ഇത് നല്ല ചൂടുണ്ട് ഈ പൊടി.
അപ്പൊ ഇളക്കാൻ പറ്റൂല. ജിമ്മിനൊക്കെ പോണോണ്ടേ നല്ല പ്രോട്ടീൻ വേണം. അപ്പോൾ നേന്ത്രപ്പഴം ഇടയ്ക്ക് കഴിക്കണം എന്ന് ആരോ പറഞ്ഞാണ്, പക്ഷെ ഇത് നല്ല ഷുഗർ അത്രേ. ഇപ്പൊ ഡോക്ടർമാർ പറയണത് ഇത് അധികം കഴിക്കാൻ പാടില്ല എന്ന്. അടച്ചോനറിയാം ഇത് എന്തൊക്കെയാന്നുള്ളത്. ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റാണ്. ഒരു 6:30 ആകുമ്പോൾ നമ്മൾ ഫുഡ് തീർത്ത് നമ്മൾ നിർത്തും. പിന്നെ ഒരു 10:30 പിന്നെ നിന്നു.
അറിയില്ലല്ലോ, ഞാൻ പറയല്ലേ.
അപ്പം നമ്മൾ ഇങ്ങനെ വെച്ചിട്ടേ ജസ്റ്റ് ഇത്തിരി വെള്ളം ഇങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം. ഇങ്ങനെ കുറേ എണ്ണം പരത്തിയിട്ട്
വെള്ളം തൊട്ടാലേ അത് ഇതാവൂല, ഒട്ടൂല, കൈ ഒട്ടൂല.
ആ ഒട്ടൂല.
അപ്പൊ ഞങ്ങളെ ഇലടക്കുള്ള ഇലയില് അരിപ്പൊടി പരത്തി വെച്ചാണ്. ഇനി ഇതില് അവലും ശർക്കരക്കട്ട മിക്സ് ചേർക്കാൻ പോവാണ്.
മിക്സ് വേണ്ടേ?
ആ സ്പൂൺ
അതിലധികമായിടാ.
അതാ ഇതാണ് കാണുന്നത് മക്കളെ.
നമുക്കിനി
ഒന്നുമില്ല കാണുക.
നിങ്ങളിത് കാണുക.
ഇനി ഇതിങ്ങനെ അടക്കാം.
ആ ഞാൻ അത് ഇത്ര ഉള്ളൂ, സിമ്പിൾ. അവിടെ അടച്ചു വെച്ചാൽ അവിടെ പ്രസ് ചെയ്യാം.
എന്നിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം.
അപ്പൊ എലട ഫിനിഷ്.
ഇത് നമ്മളെ മോഡൽ. നമ്മൾ കടയിലൊക്കെ വാങ്ങുമ്പോൾ 4 മടക്കലൊക്കെ ഉണ്ടാവും. നമുക്ക് അത്ര മടക്കലൊന്നുമില്ല.
അറിയില്ല, നമുക്കറിയില്ല.
അല്ല, ഞാൻ അത്ര മടക്കൽ വേണ്ട കരുതിയിട്ടാണ്.
ഓക്കെ,
പിന്നെ നമുക്കിനി ഇത് ആവിയിൽ വേവിക്കാം. അപ്പം അങ്ങനെ ഓരോന്നെടുത്തിട്ട്.
അങ്ങനെ ഞങ്ങളെ അടയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് മുസ്തഫ CV പ്രശസ്ത ഡയറക്ടർ വന്നിരിക്കുകയാണ്. അടക്ക് വന്നതന്നെയാണ് ഞങ്ങളത്, അടക്ക് വന്നതെന്ന് തന്നെ പറയാം. ഇത് വെന്തിട്ടില്ല,
ഇല്ല, കുറച്ചേരം കൂടി വെയിറ്റ് ചെയ്യണം അത്ര.
ഒന്നും കൂടി വെയിറ്റ് ചെയ്യണം ഗൈസ്.
ഇവിടെ പറ്റിച്ചു ഗൈസ്.
ആയിട്ടില്ല, ഇതൊക്കെ കൂടി അമ്പിച്ച് വെച്ചിട്ട് വെന്തിട്ടില്ല.
അത് പിന്നെ ഇങ്ങനെ അങ്ങനെ ചെരിച്ചു വെക്കാം. അപ്പം എല്ലാവർക്കും കാറ്റിട്ടൂലേ?
ആ വെക്ക്,
പക്ഷെ ഇങ്ങനെയാടോ എല്ലാവരും അട ഉണ്ടാക്കുക. പിന്നെ ഞാൻ ഉണ്ടാക്കുമ്പോൾ മാത്രം എന്താ ഇതിന് ഇത്ര പ്രശ്നം?
അറിയില്ല. ഓക്കെ, അപ്പൊ രണ്ടാമത് നമ്മൾ ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ്. വെള്ളം ഉണ്ടാവോ ചേനാ?
ഉണ്ടാവും.
ഉണ്ടാവും. അപ്പോൾ ആദ്യം വെച്ചത് ഫ്ലോപ്പായി, കാരണം ഒരു സൈഡ് വെന്തിട്ടില്ല. അപ്പൊ നമ്മളെ ഇലടന്റെ രണ്ടാമത്തെ ഘട്ടാണിത്. റെഡി ആയിക്കണോ? റെഡി ആണോ? റെഡി. സമയം നോക്കണം, ഇപ്പൊ റെഡിയാവും. കഴിഞ്ഞു
വെറുമ്പന്നടോ.
ഫുള്ള് റെഡിയാണ്.
എടാ, റെഡി ആയതെന്ന് പക്ഷെ അപ്പത്തിന് ഇതായി.
അത്രയും സമയം ഞാൻ ഇതൊക്കെ തിന്നേണ്ടി വരും, എന്നാലൊക്കെ നീക്കാൻ പറ്റുള്ളൂ.
ഏത് ആക്കെ തിന്നോ?
ഫസ്റ്റത്തെ ട്രിപ്പാണ്.
ഫസ്റ്റത്തെ ട്രിപ്പാണ്, ഇപ്പോഴാണ് വെന്തിട്ടുള്ളത്.
അവന്റെ വീട്ടിലെ
എടോ ഇത് നോക്കിയോക്കെ, ഇവിടെ ഉള്ള മത്തന് ഇതേതാ ശേന?
മത്തങ്കുരു മുരിങ്ങപ്പൊടി,
ഇതെന്ത് സീഡാ?
വാട്ടർമെലൺ.
വാട്ടർമെലൻ സീഡ്. മറ്റേതോ?
ഇതൊക്കെ അറിയില്ല.
മറ്റേ എന്തോ ഒരു സീഡ്,
സൺഫ്ലവർ, ഇത് സൺഫ്ലവറാ.
സൺഫ്ലവർ ആണ്.
Sunflower seed. ആ അങ്ങനെ ഏതൊക്കെ മൂന്ന് സീഡ് ഉണ്ട്. ഇതൊക്കെ ഇവിടെ ഒന്ന് തിന്നിടോ. എന്ത് ആലോചിച്ചോക്കെ, ഓന് കൊറേ പേരെ കൊണ്ടുവച്ചിട്ടുണ്ട്, അതൊന്നും തിന്നൂല.
ആ വെള്ളമുള്ള എന്തോ വെള്ളരിക്ക
ഇതോ ഇതോ ഇത് വറുത്തതാണ്.
മിക്സഡാ.
നമുക്കിനി
നിങ്ങൾ വറുത്തതാ?
ആ ഓൾറെഡി അവിടുന്ന് വറുത്ത് കിട്ടിയ. അപ്പൊ ഇലട റെഡി ആയിട്ടുണ്ട്. ഇത് കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞ.
ഇത് ചൂടാണെങ്കിൽ എന്റെ ടങ്ങ് സെൻസിറ്റീവ് ആണ്,
അത് നോക്ക്. പിന്നെ എല്ലായിടത്തും ഇങ്ങനെ കാര്യം ആ മറ്റേ കാര്യമ്പാറ പോലെ നിൽക്കല്ലേ. ഓ പുളിട്ടോ, ഇവിടെ നോക്ക്, 20 ഉറുപ്പ്യ കൊടുക്കണം ഇതിനെ പുറത്ത്.
നല്ലോണം ചൂടുണ്ട്. അത്യാവശ്യം വലിപ്പം, അതിൻ്റെ ഉള്ളിൽ നല്ല ഫില്ലിങ്സ് ഒക്കെ ഉണ്ട്.
എടാ ഇതിലില്ലേ നല്ല ഫില്ലിങ്സ് ഉണ്ട്. അടിപൊളി, അടിപൊളി കേട്ടോ,
രസമില്ല.
അടിപൊളി അടിപൊളി പറഞ്ഞാ അടിപൊളി.
ഞാൻ തിന്നിട്ടില്ല, വെറുതെ നോണ പറയുന്നത്.
ചോദിച്ചോക്കെ സത്യം.
നമുക്ക് ശീലായേ.
ഇത് തൊള്ളയൊക്കെ എപ്പോഴാ വെച്ച്?
അത് രസമില്ല. അത് തിന്നോക്ക്.
പക്ഷെ ചൂട് കഴിയില്ലടാ.
പിന്നെ ചൂട് കൊടുക്കണ തിന്ന് എന്നിട്ട് എങ്ങനെയുണ്ട് പറയാം, അത് കഴിച്ചിട്ട് പറയാം. ആ അങ്ങനുണ്ട്, അടിപൊളിയല്ലേ? വെറുതെ
മധുരം മധുരമുണ്ട്.
മധുരം കുറവാണ്.
ആ.
ആ, ഇത് അങ്ങനത്തെ ശർക്കരയാണ്.
എനിക്ക് മധുരം ഫീൽ ചെയ്യടോ.
ആ.
എന്നാലും സംഭവം രസം.
ആ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കഴിച്ചോട്ടെ.
അങ്ങനെ പറഞ്ഞതിന് ഫാനോ എനിക്കെന്ത് റിവ്യൂ പറയാം.
ഇത് നല്ലതല്ലേ? നല്ലതല്ല.
അല്ല, Malik നല്ലതല്ലാന്ന് പറഞ്ഞാൽ ഇടിക്കുത്തറ.
അപ്പോൾ ഇലട തിന്ന് കഴിഞ്ഞിട്ടില്ല, ഇനി തിന്നാൻ പോവാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു ദിവസം കിടിലും വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.